ഇപ്പൊ ശരിക്കും പറഞ്ഞാല്
ഇതാ പോവാണ് മാരെ. ഈ വെള്ളത്തിൽ കൂടെ അപ്പുറം എത്താനുള്ള ഒരു ഫോർ വീൽ ഡ്രൈവിന്റെ ഒരു ശ്രമമാണ്. എത്രത്തോളം എത്തുമെന്നറിയില്ല. ഏതായാലും പിന്നെ പോകുന്നുണ്ട്. അവരെന്തായാലും നിങ്ങൾ ശ്രമം നടക്കട്ടെ, ശ്രമം വിജയിക്കട്ടെ എന്ന് ആശംസിക്കാന്ന്. ഓക്കെ, പിന്നെ ഓക്കെ ഓക്കെ. ഏതായാലും നോക്കാം. ഇത് ഇവര് ഒരു ശ്രമം നടത്തുന്നുണ്ട്, നോക്കാം ഏതായാലും. ഓക്കെ, ഇതാ ഞങ്ങളെ സാക്ഷിയായിക്കൊണ്ട് അവരിങ്ങനെ പോകുന്നുണ്ട്. ഇത് ഇന്നിങ്ങോട്ട് വാഹനം പോയിട്ടില്ല. ഇതാ പോവാണ്. എവിടത്തോളം എത്തുമെന്നുള്ള അറിയില്ല.
ആനന്ദറിൽ വെള്ളം കയറി.
ഓ, പഠിച്ചോനെ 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 പഠിച്ചോനെ, വമ്പിച്ച വെള്ളല്ലേ. വണ്ടി ഏകദേശം ആ പോയി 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 പോയി. ഇല്ല, പോയി. അതാ വണ്ടി ഒഴുകി പോകുന്നുണ്ട്, വണ്ടി ഒഴുകി പോകുന്നുണ്ടടാ, വണ്ടി ഒഴുകി പോന്ന്.
പിടി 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 ഇത് പിടി, ഇത് പിടി, ഒന്നാക്കിനാ.
അതാ വണ്ടി ഒഴുകിപ്പോയി, വണ്ടി ക്രോസ് ആയിട്ട് ഒഴുകിപ്പോയിരിക്കുന്നു. ഓക്കെ, തള്ളിയാ മതി, എല്ലാരും കൂടി തള്ളിയാ മതി, തള്ളിയാ മതി. അതെങ്ങളെ പറയുന്നേ, നിങ്ങളെ പറയുന്നേ. ലേശം അങ്ങോട്ട്, ലേശം അങ്ങോട്ട് ഒന്ന് ഒന്ന് ഒന്ന്.
വണ്ടി പണി കിട്ടൂല.
ഇതാ വണ്ടി ക്രോസായി പോയിരിക്കുന്നു, ഒഴുകി പോകുന്ന രൂപത്തിൽ വെള്ളം ഇതാ വന്നിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഇപ്പൊ ശരിക്കും പറഞ്ഞാല്
മാരെ, ഈ വെള്ളത്തിൽ കൂടെ അപ്പുറം എത്താനുള്ള ഒരു ഫോർ വീൽ ഡ്രൈവിന്റെ ഒരു ശ്രമമാണ്. എത്രത്തോളം എത്തുമെന്നറിയില്ല. പോകുന്നുണ്ട്. അവരെന്തായാലും നിങ്ങൾ ശ്രമം നടക്കട്ടെ, ശ്രമം വിജയിക്കട്ടെ എന്ന് ആശംസിക്കാന്ന്. ഓക്കെ, പിന്നെ ഓക്കെ ഓക്കെ. ഏതായാലും നോക്കാം. ഇത് ഇവര് ഒരു ശ്രമം നടത്തുന്നുണ്ട്, നോക്കാം ഏതായാലും. ഓക്കെ, ഇതാ ഞങ്ങളെ സാക്ഷിയായിക്കൊണ്ട് അവരിങ്ങനെ പോകുന്നുണ്ട്. ഇത് ഇന്നിങ്ങോട്ട് വാഹനം പോയിട്ടില്ല. പോവാണ്. എവിടത്തോളം എത്തുമെന്നുള്ള അറിയില്ല.
ആനന്ദറിൽ വെള്ളം കയറി.
ഓ, പഠിച്ചോനെ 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 പഠിച്ചോനെ, വമ്പിച്ച വെള്ളല്ലേ. വണ്ടി ഏകദേശം ആ പോയി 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 പോയി. ഇല്ല, പോയി. അതാ വണ്ടി ഒഴുകി പോകുന്നുണ്ട്, വണ്ടി ഒഴുകി പോകുന്നുണ്ടടാ, വണ്ടി ഒഴുകി പോന്ന്.
പിടി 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 പിടി, ഇത് പിടി, ഇത് പിടി, ഒന്നാക്കിനാ.
അതാ വണ്ടി ഒഴുകിപ്പോയി, വണ്ടി ക്രോസ് ആയിട്ട് ഒഴുകിപ്പോയിരിക്കുന്നു. ഓക്കെ, തള്ളിയാ മതി, എല്ലാരും കൂടി തള്ളിയാ മതി, തള്ളിയാ മതി.
ഇനി ഓഫായി പിന്നെ ഓഫായി പോയാൽ പിന്നെ കഴിഞ്ഞു.
അതെങ്ങളെ പറയുന്നേ, നിങ്ങളെ പറയുന്നേ. ലേശം അങ്ങോട്ട്, ലേശം അങ്ങോട്ട് ഒന്ന് ഒന്ന് ഒന്ന്.
വണ്ടി പണി കിട്ടൂല.
ഇതാ വണ്ടി ക്രോസായി പോയിരിക്കുന്ന, ഒഴുകി പോകുന്ന രൂപത്തിൽ വെള്ളം ഇതാ വന്നിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഇപ്പൊ ശരിക്കും പറഞ്ഞാല് ഇത്.